Hello hi, Remys Garden വ്ളോഗിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇതാ വീണ്ടും നമുക്ക് ബ്ലാക്ക് താമര റോസ് സ്റ്റോക്ക് വന്നിരിക്കുവാണ്. അടിപൊളിയാണ് ബ്ലാക്ക് താമര റോസ് കാണാൻ വേണ്ടി. അതിൻ്റെ ചെടിയുടെ ഓരോ പ്ലാന്റിൻ്റെ സൈസ് കാണിക്കുന്നത് കേട്ടോ. ബ്ലാക്ക് താമര റോസിൻ്റെ പ്രത്യേകതകളാന്ന് പറയുന്നത് എന്നാന്ന് പറഞ്ഞാൽ നല്ല ഡാർക്ക് മെറൂൺ റെഡിൽ നമ്മുടെ ബ്ലാക്ക് ഷെയ്ഡും കൂടി മിക്സ് ചെയ്ത് വരുന്ന കേട്ടോ. നല്ല ഭംഗിയാണ് കേട്ടോ. ആ ബ്ലാക്ക് റോസ് നിങ്ങൾക്ക് കണ്ടാലറിയാം ആ സൈഡൊക്കെ എത്ര ഡാർക്കായിട്ട് വന്നേക്കണേന്ന് പറഞ്ഞിട്ട്. എല്ലാ ലീഫുകളും അതിൻ്റെ എഡ്ജ് പോർഷൻസ് നല്ല ഡാർക്കായിട്ടാട്ടോ വന്നേക്കണം. അപ്പം പ്ലാന്റിൻ്റെ സൈസ് ഇതാണ്. ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് പ്ലാന്റിൻ്റെ സൈസ് കാണിക്കാമോ എന്ന്. ദയവായി വീഡിയോ പറ്റുന്നവർ കാണാൻ വേണ്ടി ശ്രമിക്കുക. എന്നാന്ന് പറഞ്ഞാൽ നമ്മൾ സൈസൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. ഇതാണ് ബ്ലാക്ക് റോസിൻ്റെ തൈകൾ, വലിയ തൈകൾ തന്നെയാണ് കൊണ്ടുവന്നേക്കുന്നത് കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വരുന്നത് ജോർജ് ബേണാണ്. അപ്പോൾ റോ ജോർജ് ബണ്ണിൻ്റെ ജോർജ് ബണ്ണിൻ്റെയും നല്ല വലിയ തൈകൾ തന്നെയാണ് കേട്ടോ. ജോർജ് ബണ്ട് പ്ലാ പ്ലാന്റിൻ്റെ ഫ്ലവർ എന്ന് പറയുന്നത് നല്ല ഭംഗിയാണ്. രണ്ട് കളർ മിക്സ് ചെയ്ത് വരുന്ന കേട്ടോ, നല്ല രസം. നമ്മുടെ ബ്ലാക്കിൽ വേറൊരു കളർ കൂടി മിക്സ് ചെയ്ത് വരുന്നൊരു റോസ് പ്ലാന്റ് ഇല്ല, അതുപോലെ തന്നെയാണ് ഇതിൻ്റെ ഫ്ലവർ ഉണ്ടാവുക കേട്ടോ. ഇതുപോലെ കൊലയായിട്ട് പൂക്കുന്ന ഇനത്തിൽപ്പെട്ട കേട്ടോ. നെക്സ്റ്റ് വരുന്നതെന്ന് പറയുമ്പോഴേക്കും നമ്മുടെ ബ്ലാക്ക് റോസ് എന്ന് അല്ലെങ്കിൽ മെറൂൺ റോസ് എന്ന് പറയാം കേട്ടോ. ബ്ലാക്ക് റോസിൻ്റെ തൈകളെന്ന് പറഞ്ഞാൽ വളരെ വളരെ നല്ല വലിയ തൈകളാണ് കൊണ്ടുവന്നേക്കണത്. അപ്പോൾ മുന്നേ ആണെങ്കിൽ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ മാക്സിമം ഒരു മിഡിൽ ഉള്ള പ്ലാന്റുകളാണ്. പക്ഷേ ഇപ്പോൾ കൊണ്ടുവന്നിരിക്കുന്നതെന്ന് പറയുമ്പോഴേക്ക് ഇത്രയും നല്ല വലിയ തൈകൾ തന്നെയാണ് കേട്ടോ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ പ്ലാന്റിൻ്റെ തൈകൾ നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാം, എല്ലാം നല്ല വലിയ വലിയ പ്ലാന്റുകളാണ്. മദർ പ്ലാന്റുകളെ പോലെയുള്ള പ്ലാന്റുകൾ തന്നെയാണ് കേട്ടോ. കണ്ടാൽ അറിയാം, അതിൻ്റെ ചുവട് ഭാഗം കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. നല്ല ഭംഗിയുള്ള അതുപോലെ തന്നെ എപ്പോഴും പൂക്കൾ തരുന്ന ഇനത്തിൽപ്പെട്ട റോസുകൾ തന്നെയാണ് ബ്ലാക്ക് റോസ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ തൈകൾ ഇപ്പോൾ നമ്മുടെ ഗാർഡനിൽ അവൈലബിൾ ആണ്. ഇതൊന്നും നമ്മുടെ കാറ്റലോഗിൽ ഇല്ല കേട്ടോ. ബ്ലാക്ക് റോസും ഇല്ല, അതുപോലെ തന്നെ ബ്ലാക്ക് താമര റോസും ഇല്ല. മറ്റേതൊക്കെ നമ്മുടെ കാറ്റലോഗിൽ അവൈലബിൾ ആണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നതെന്ന് പറയുമ്പോൾ ഡച്ച് യെല്ലോ റോസാണ്. ഡച്ച് യെല്ലോ റോസുകൾ എന്ന് പറയുന്നത് നമ്മുടെ സാധാരണ യെല്ലോ റോസുകളെക്കാട്ടിലും ടു ടൈംസ് ബിഗറാണ്. അതായത് നമ്മുടെ ഒരു ടെന്നീസ് ബോളിൻ്റെ അത്രയും വലിപ്പമുള്ളതാണ് കേട്ടോ. അതിനെക്കാട്ടും നല്ല വലിപ്പമുണ്ട് അതിൻ്റെ പൂക്കൾ കാണാൻ തന്നെ നല്ല ഭംഗിയാണ് കേട്ടോ. പൂത്ത് നിൽക്കുന്നത് കാണാൻ തന്നെ ഇച്ചിരി ഫ്രാഗ്രൻസ് ഒക്കെ ഉള്ള റോസാണ് കേട്ടോ. അത് മാത്രമല്ല കേട്ടോ, നമ്മുടെ ക്ലൈമറ്റിൽ വളർത്തിയെടുക്കാൻ പറ്റുന്ന റോസുകളാണ് ഈ ഡച്ച് റോസുകൾ എന്ന് പറയുന്നത്. ഇതിൻ്റെ പൂക്കൾ സെയിം വലിപ്പം തന്നെ ഉണ്ടാവുക കേട്ടോ. നമ്മൾ ഇച്ചിരി കെയറും കാര്യങ്ങളൊക്കെ കൊടുക്കുവാണെങ്കിൽ നല്ലതുപോലെ ഇതുപോലത്തെ വലിയ പൂക്കൾ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റും. ഫസ്റ്റ് നടുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഓക്കെ, എങ്ങനെയാണ് നമ്മുടെ കയ്യിൽ നിന്ന് ഓൺലൈൻ പ്ലാന്റ് മേടിക്കുന്ന സമയത്ത് പ്ലാന്റ് എങ്ങനെയാണ് റിപ്പോർട്ട് ചെയ്യേണ്ടതെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ഓൾറെഡി വീഡിയോ ചെയ്തിട്ട് ഒരുപാട് പേര് ചോദിക്കുന്നു. നെക്സ്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ ഓർക്കിഡ് റോസ് റോസിൻ്റെ മിനിയേച്ചർ വേർഷനാണ് കേട്ടോ. ഓർക്കിഡ് റോസിൻ്റെ മിനിയേച്ചർ എന്ന് പറഞ്ഞാൽ നല്ല ഭംഗിയാണ്. ഇതാണ് കേട്ടോ തൈകൾ. അപ്പോൾ ഇതിൻ്റെയും നമ്മൾ കാറ്റലോഗിൽ ആഡ് ചെയ്തിട്ടില്ല. അപ്പോൾ ഇതിൻ്റെ പ്ലാന്റ്സൊക്കെ ആവശ്യമുള്ള സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ മതി. ഇതാണ് പ്ലാന്റിൻ്റെ സൈസും കാര്യങ്ങളും എന്ന് പറയുന്നത്. അപ്പോൾ ഇതൊക്കെ ബഡ് റോസുകളാണ് കേട്ടോ. അപ്പോൾ ഇത് ഇത് ഇതൊക്കെ നല്ല ഭംഗിയാണ്. ഇതുപോലെ കുനുകുനായിട്ട് നല്ല ഭംഗിയായിട്ട് ചെടി നിറയെ പൂക്കൾ ഉണ്ടാകുന്ന ഇനത്തിൽപ്പെട്ട റോസുകളാണ്. നെക്സ്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ മിഡ് നൈറ്റ് ബ്ലൂ ആണ്. അപ്പോൾ നമ്മുടെ കാറ്റലോഗിൽ ഉണ്ടായിരുന്ന കളറ് ഒരു ഡിഫറൻ്റ് ആണ് കേട്ടോ. അപ്പോൾ ഇതാണ് ശരിക്കും മിഡ് നൈറ്റ് ബ്ലൂ എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ നാടൻ സോറി ഇതിൻ്റെയും ബഡ്ദറിൻ്റെ തൈകൾ തന്നെയാണ് നമ്മുടെ അടുത്തുള്ളത്. അപ്പോൾ ഇതാണ് midnight blue or violet rose എന്ന് പറയുന്നത് കേട്ടോ. നെക്സ്റ്റ് വരുന്നതെന്ന് പറയുന്നത് നമ്മുടെ നാടൻ വൈറ്റ് റോസ് ആണ് കേട്ടോ. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ഫ്ലവർ കാണാൻ. എപ്പോഴും എപ്പോഴും പൂക്കൾ തരുന്ന ഇനത്തിൽപ്പെട്ട റോസ് നിങ്ങൾ സജസ്റ്റ് ചെയ്യുകയാണെങ്കിൽ ഈ പൂക്കൾ ഈ ചെടി നിങ്ങൾക്ക് മേടിക്കാം കേട്ടോ. ഒരു അത്ര ഇൻഫെക്റ്റഡൊന്നും അഫക്റ്റ് ചെയ്യാത്തൊരു പ്ലാന്റ് ആണ്. നല്ലതുപോലെ നമ്മുടെ ക്ലൈമറ്റിൽ വളർത്തിയെടുക്കുക. അതായത് നമ്മുടെ റെഡ് റോസും അതുപോലെ തന്നെ നമ്മുടെ പനീർ റോസും നമ്മുടെ കശ്മീർ റോസിനെ പോലെ നമ്മുടെ ക്ലൈമറ്റ് ഇണങ്ങി വളരുന്ന റോസാണ് കേട്ടോ ഈ വൈറ്റ് നാടൻ റോസ് എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെയും പ്ലാന്റുകൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അപ്പോൾ നെക്സ്റ്റ് വരുന്നതെന്ന് പറയുമ്പോഴേക്ക് നമ്മുടെ യെല്ലോ ലെൻഡോറയാണ് കേട്ടോ. ലെൻഡോറയുടെ ബിഗ് ഫ്ലവറാണ്. നമ്മുടെ ഇതിൻ്റെ രണ്ട് ടൈപ്പ് ഉണ്ട്. ഇതിൻ്റെ മിനിയേച്ചർ വേർഷൻ നാടനാണത്. പക്ഷേ ഇതെന്ന് പറയുന്നത് ബഡ് റോസാണ് കേട്ടോ. അപ്പോൾ ഇതാണ് അതിൻ്റെ പ്ലാന്റിൻ്റെ തൈകളെന്ന് പറയുന്നത് കണ്ടോ, നല്ല ഭംഗിയാണ് ഇങ്ങനെ പൂത്ത് നിൽക്കുന്നത് കാണാൻ തന്നെ. വിരിഞ്ഞ് വരുന്ന സമയത്ത് നല്ല ഡാർക്ക് യെല്ലോ ആയിട്ടും, അതായത് കൊഴിഞ്ഞ് വരാറാവുന്ന സമയത്ത് ഇതിനെ പോലെ വൈറ്റ് ഷെയ്ഡും കൂടി അടിച്ച് വരുന്ന ഒരു പ്ലാന്റാണ് ഈ ലെൻഡോറ റോസുകൾ എന്ന് പറയുന്നത്. നല്ല ഭംഗിയായിട്ട് കേട്ടോ പൂക്കൾ പൂക്കുന്നത്. കൊത്തായിട്ടും ഇതുപോലെ സിംഗിളായിട്ട് പൂക്കൾ എപ്പോഴും പൂക്കൾ തരുന്ന ഇനത്തിൽപ്പെട്ട റോസാണ് ഈ ലെൻഡോറ റോസുകൾ എന്ന് പറയുന്നത് കേട്ടോ. നെക്സ്റ്റ് വരുന്ന പ്ലാന്റ് എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ. ഇതൊരു ക്ലൈംബർ നമുക്ക് പറയാം. നമ്മളൊരു യെല്ലോ മിനിയേച്ചർ ക്ലൈംബർ നമ്മൾ സെയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ <clears throat> yellow climber എന്ന് പറഞ്ഞിട്ട്, പക്ഷേ അത് ഒരുപാട് പടർന്നു പോവില്ല, ഒരു മീഡിയം സൈസ് ക്ലൈംബറാണ്. അതുപോലത്തെ ഒരു ക്ലൈംബർ ടൈപ്പാണ് കേട്ടോ ഇത്. ഡബിൾ കളർ മിക്സ് ചെയ്ത് വരുന്നത് നല്ല ഭംഗിയാണ് കേട്ടോ. ഒരു ചെടി മതി നമ്മുടെ വീടിനെ മനോഹരമാക്കാൻ. നല്ലൊരു എന്താ പറയുക, ഡാർക്ക് റാണി പിങ്കും വൈറ്റും പീച്ചൊക്കെ കൂടി മിക്സ് ചെയ്ത് വരുന്നൊരു കളർ കേട്ടോ. അപ്പോൾ ഈ പ്ലാന്റ് ആവശ്യമുള്ള റിമീസ് ഗാർഡനിലേക്ക് വാട്സപ്പ് ചെയ്ത് വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഈ പ്ലാന്റ്സുകളൊക്കെ നമ്മുടെ ഗാർഡനിൽ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾ എന്തെങ്കിലും പ്ലാന്റ്സുകൾ ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീൻ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു വെച്ചാൽ മതി കേട്ടോ. എന്നാൽ മറ്റൊരു അടിപൊളി വീഡിയോ കാണുന്നത്.